അപ്പം ജോമോനച്ചനെ കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് ഒത്തിരിയേറെ നല്ല ഓർമ്മകൾ തന്നിട്ട് പോയ നല്ലൊരു വൈദികനാണ് ജോമോനച്ചന്. പ്രത്യേകിച്ച് അച്ഛൻ്റെ ഈ ഒരു മടക്കമെന്ന് പറയുന്നത് വ്യക്തിപരമായിട്ട് ഞങ്ങളുടെ പപ്പുച്ച സഹോദരങ്ങൾക്കും കേരള സഭയ്ക്കും ഒത്തിരിയേറെ നഷ്ടമാണ്. വ്യക്തിപരമായിട്ട് അച്ഛനായിട്ട് എനിക്ക് നല്ല ബന്ധമെന്ന് പറഞ്ഞാൽ അച്ഛൻ എൻ്റെ മൈനർ സെമിനാരി റെക്ടറച്ഛനായിരുന്നു. കാരണം എന്നെ ഒത്തിരിയേറെ സ്വാധീനിച്ച ഒരു വ്യക്തി കൂടിയാണ്. കാരണം മൈനർ സെമിനാരി എന്ന് പറയുന്നത് ഒരു വൈദികൻ്റെ ഒരു പ്രാർത്ഥനയിലും അവൻ്റെ ആത്മീയതയിലേക്ക് ഒരു ഉറപ്പ് തരുന്നൊരു സ്ഥലമാണ്. അവിടെയൊക്കെ ഞങ്ങളെ ശക്തിപ്പെടുത്തിയതും മാതൃക നൽകിയതൊക്കെ അച്ഛൻ്റെ ജീവിതമാണ്. വ്യക്തിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജോമോനച്ഛന് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ദൈവവിളിയിലേക്ക് ഒത്തിരിയേറെ പ്രതിസന്ധികൾ നേരിട്ട പോലെ പ്രാർത്ഥനയും അതേ ഉപദേശങ്ങളൊക്കെ ആയിട്ട് എന്നെ ഒത്തിരി ശക്തിപ്പെടുത്തിയ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ് ജോമോനച്ഛന്. ഒത്തിരിയേറെ പേര് കണ്ണീരോടെയാണ് ആ വാർത്ത കേട്ടത്. ഇപ്പം കൂടുതലായിട്ടൊക്കെ നമുക്കൊന്ന് പറയാൻ.